ഹലോ ഗൈസ്, നമ്മളൊരു അടിപൊളി വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇന്ന് നമ്മളെ മഞ്ചക്കേക്ക് പോകുന്ന വഴി ഷുഹേലിക്കേനെ പുഴയിൽ കണ്ടു, വല ഇളക്കുന്നത് കണ്ടു. അപ്പൊ എന്താ കിട്ടിയെന്ന് വിചാരിച്ചിട്ട് നമ്മളൊരു സാധനത്തിനെ കണ്ടു. അപ്പൊ അത് കാണിച്ചിരുന്നു വെച്ചിട്ട് ഇങ്ങോട്ട് വിളിച്ചിട്ടുണ്ട്. അപ്പൊ പുള്ളിക്കാരൻ നമ്മൾ ഇങ്ങോട്ട് വരുന്നുണ്ട്, വിളിച്ചതുകൊണ്ട് ഇങ്ങോട്ട് വരുന്നുണ്ട്. അപ്പൊ എന്തായാലും കിട്ടിയെന്ന് നോക്കാം. എന്തായാലും നല്ല അടിപൊളി സാധനം കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഇതാണ് കിട്ടിയത്, അടിപൊളി തെരണ്ടി, നല്ല പുള്ളി പുള്ളി തെരണ്ടി. അപ്പൊ ഇത് കണ്ടോണ്ടാണ് ഞാൻ ഇങ്ങോട്ട് വരുമെന്ന് വെച്ചത്. അപ്പൊ നമുക്ക് കാണിച്ചു തരാനായിട്ടാണ് ഇങ്ങോട്ട് സൈഡിലേക്ക് അടുപ്പിച്ചത്. അപ്പൊ ഇതാ നല്ല മോശമില്ലാത്ത, നല്ല അത്യാവശ്യം വലുതെന്നല്ല, എന്നാലും കുഴപ്പമില്ല, ഒരു മീഡിയം നല്ല അടിപൊളി തെരണ്ടി. അപ്പൊ നമ്മൾ ശരിക്കും നമ്മളെ മഞ്ചക്കേക്ക് പോകുന്ന വഴി നമ്മളെ സിനാജും അനിയനും ഇവിടെ മീൻ പിടിക്കാൻ വന്നിട്ടുണ്ട്. അപ്പൊ നമ്മൾ അവരെ നോക്കി വന്നതാണ്. ഇത് അവർ രണ്ടാളപ്പൊക്കെ നേരത്തെ പണി തുടങ്ങി. അപ്പൊ അവർ ചളിയോടുകൂടി വാരിയെടുത്ത് പിടിച്ചിട്ടുണ്ട്. നല്ല മാലാനും ചെറിയ ചെറിയ പൊടിമീനും ചെമ്മീനും ചെമ്മീനുണ്ട്. അപ്പൊ സാധാരണ എല്ലാവരും വല എറിഞ്ഞ് വീശിയിട്ട് അങ്ങനെയാണ് മീൻ പിടിക്കുന്നത് കാണല്. അപ്പൊ അനിയനും ഏട്ടനും കൂടി ഇന്ന് വേറെന്തോ പരിപാടിയാണ്. അപ്പൊ ഈ ഒരു വല എറിയാണ്ട് രണ്ട് തലയും പിടിച്ചിട്ട് ഈ കുണ്ടിന് ചുറ്റും വളച്ചിട്ടുള്ള പരിപാടിയാണ്. അപ്പൊ അടിഭാഗം ചളിയിലേക്കൂടെ ഇങ്ങനെ വലിച്ച് ചളിയടക്കം വലിച്ച് ചെമ്മീന് മീനെല്ലാം ഒരുപാട് കിട്ടുന്നില്ല പ്രതീക്ഷയിലാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇനി വല വീശാൻ അറിയാത്തോണ്ടാണോ എന്ന് നമുക്കറിയില്ല. എന്തായാലും നമുക്ക് ഈ സംഭവം ഒന്ന് നോക്കാം, എന്താ കിട്ടുന്ന നോക്കാം. ഇനി ചളി മാത്രമാണോ അല്ല മീനും കിട്ടുമെന്ന് നമുക്ക് നോക്കാം. എന്തായാലും ഏട്ടനും അനിയനും അടിപൊളി മീൻ പിടിക്കാൻ ഇവരധികം വരുത്തുന്നുണ്ട്. പിന്നെ നമ്മൾ ഈ ഒരു കുണ്ടിന് റെസ്റ്റ് ഇല്ല, എല്ലാ ദിവസവും ആരെങ്കിലായിട്ട് മീൻ പിടിക്കാനുണ്ടാവും. പിന്നെ ഇവിടെ മീൻ പിടിക്കാൻ വന്നാൽ ആരും വെറും കൈയോടെ കൊണ്ടുവരില്ല. കാരണം എല്ലാവർക്കും എന്തായാലും ഒരു കറിക്ക് എന്തായാലും കിട്ടും, അല്ലെങ്കിൽ ഒരുപാട് കിട്ടുന്ന സാധാരണ. കാരണം ഇപ്പൊ എല്ലാ ദിവസവും ഒരുപാട് ആൾക്കാർ പിടിക്കുമ്പോൾ എന്തായാലും കുറച്ച് കുറയുള്ള, അപ്പൊ അതിന്റെ ഒരു പ്രശ്നമില്ല. അപ്പൊ സിനാജിനും അനിയനും എന്താ കിട്ടിയെന്ന് നോക്കാം. അപ്പൊ നല്ല പെട്ടെന്ന് ഒരു നല്ല അടിപൊളി സാധനം കിട്ടിയിട്ടുണ്ട്. കുറെ ചെമ്മീനുണ്ട്, പിന്നെ പൊടി പൊടി മീനും ഒരുപാടുണ്ട്, കുറെ ചളിയും ഉണ്ട്. അപ്പോൾ അനിയൻ മുസൽ എന്തോ വെള്ളത്തിലേക്ക് ചാടിയിട്ടുണ്ട്. ഇത് വേറെ ഏട്ടൻ, ഇവരും അധികം മീൻ പിടിക്കാൻ വരുന്നത് നമ്മൾ കാണാം. അപ്പോൾ ഇവരോട് ചോദിച്ചപ്പോൾ പറഞ്ഞു ഇതിൽ ഒരുപാട് ചെമ്മീനുണ്ട്, നല്ല ചെമ്മീൻ കറിക്ക് കിട്ടുമെന്ന് പറഞ്ഞു. അപ്പോൾ അവർ അവിടെ പിടിക്കുന്നുണ്ട്. ഇത് നമ്മളെ അതിഥി തൊഴിലാളിയാണ്. അപ്പോൾ ചെങ്ങായി ചൂണ്ടിയിട്ട് വടിച്ചൂണ്ടിട്ട് ഏട്ടനെ പിടിക്കുന്ന സൈഡിലേക്ക് കൂടെ. അപ്പോൾ എല്ലാ ദിവസവും വൈകുന്നേരം ഇവിടെ ഒരുപാട് ആൾക്കാരുണ്ട്. കാരണം എന്ന് വെച്ചാൽ നല്ല അടിപൊളി കാറ്റൊക്കെ കൊണ്ട് ഇരിക്കാൻ പറ്റുന്ന നല്ല അടിപൊളി സ്ഥലമാണ്. പിന്നെ ഇവിടെ മീൻ പിടിക്കാൻ വേണ്ടി നമ്മളെ നാട്ടുകാർ മാത്രമല്ല, പുറത്തുനിന്ന് ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. അപ്പോൾ ആർക്കും വേണമെങ്കിൽ ഇവിടെ വന്ന് മീൻ പിടിക്കാൻ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോ കാണുന്നവരെല്ലാവർക്കും ബൈ.